പാതിവില തട്ടിപ്പു കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണന്റെ പേരിലുള്ളത് പത്തൊമ്പത് ബാങ്ക് അക്കൗണ്ടുകൾ. ഇതുവഴി നാനൂറ്റി അൻപത് കോടി രൂപയുടെ ഇടപാട് നടന്നതായാണ് പ്രാഥമിക വിലയിരുത്തൽ. സ്കൂട്ടർ തട്ടിപ്പിൽ സംസ്ഥാനത്താകെ പരാതി പ്രവാഹമാണ്. ഈ സാഹചര്യത്തിൽ ഇ ഡി പ്രാഥമിക വിവരശേഖരണം നടത്തി.
കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് എടക്കാട് സീഡ് സൊസൈറ്റി എന്ന പേരിൽ മുണ്ടേരിമൊട്ടയിൽ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. മുണ്ടേരിയിലെ സൽമത്ത് കോർഡിനേറ്ററും സെനീന, സെറീന, റിയ എന്നിവർ പ്രൊമോട്ടർമാരുമായിരുന്നു. നിരവധി പേർ മെമ്പർഷിപ്പ് എടുത്തിരുന്നു. തയ്യൽ മെഷീൻ, വാട്ടർ ടാങ്ക്, ലാപ്ടോപ്പ്, ഓണക്കിറ്റ് എന്നിവയും പകുതി വിലയ്ക്ക് നൽകി ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുകയും ചെയ്തു. തുടർന്നാണ് പകുതി വിലയ്ക്ക് സ്കൂട്ടർ ലഭിക്കുമെന്ന് പറഞ്ഞ് അറുപതിനായിരം രൂപ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കിയത്. ഇതിൽ മുണ്ടേരിയിൽ നിന്ന് മാത്രം നൂറോളം പേർ പണം അടച്ചതായും പറയുന്നു.
അപ്പൊ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ രണ്ടായിരം പേരെയാണ് സ്കൂട്ടിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടായത്. അതിൽ നമ്മുടെ മുണ്ടേരി പഞ്ചായത്തിൽ നൂറോളം പേരാണ് ഈ ചതിയിൽപ്പെട്ടവരുള്ളത്. അപ്പൊ നമുക്ക് സ്കൂട്ടി കിട്ടുന്നതിന് മുമ്പ് തന്നെ അതിന് ശേഷം നമ്മളെ കണ്ണൂർ അമാനി ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയിട്ട് ഒരു വെരിഫിക്കേഷൻ എന്ന നിലയിൽ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് പിന്നെ എന്ത് ചെയ്തു, ഹോം അപ്ലയൻസിനും കൂടി നമ്മളെ അടപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഹോം അപ്ലയൻസിനും അടപ്പിക്കുമ്പോൾ ഇതിങ്ങനെയാണ് പറഞ്ഞത്, അല്ല എത്രയും പെട്ടെന്ന് അടക്കണമെന്നുള്ള രീതിയിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മുപ്പതിനായിരം വരെ ആൾക്കാർ ഹോം അപ്ലയൻസിനും കൂടി അടച്ചിട്ടുണ്ടായിരുന്നു.
ഹോം അപ്ലയൻസിനും ചേർത്ത് തൊണ്ണൂറായിരം രൂപ വരെ അടച്ചവരുമുണ്ട്. ഇവരാണ് ചക്കരക്കൽ സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. കോർഡിനേറ്റർമാരെയും പ്രൊമോട്ടർമാരെയും ബന്ധപ്പെട്ടപ്പോൾ പരാതി കൊടുക്കാൻ പാടില്ലെന്നും പൈസ തിരിച്ചു കിട്ടുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചതായും എന്നാൽ അതിൽ വിശ്വാസമില്ലാത്തതിനാലാണ് പരാതി നൽകാൻ തീരുമാനിച്ചതെന്നും പണം നഷ്ടപ്പെട്ട മുണ്ടേരിയിലെ മുംതാസും കൂട്ടരും പറഞ്ഞു.
എടക്കാട് സീഡ് ബ്ലോക്കിന്റെ കീഴിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പിന്നെ ഒരു എഫ് ഐ ആർ ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇനിയും നമ്മളെ പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പ്രതീക്ഷയോടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായത് എന്നിട്ടും കോർഡിനേറ്റർ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടാണ് നമ്മളിവിടെ കേസ് കൊടുക്കാനിപ്പം വന്നിട്ടുള്ളത്.
News bureau, Chakkarakkal.